കെ എം സി ടി ആശുപത്രിയിൽ കൃത്യമായ ചികിത്സ കിട്ടാതെ വയോധികൻ മരിച്ചതായി പരാതി. കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശി കാഞ്ഞിരൻ ബഷീർ ആണ് മരിച്ചത്. അതേസമയം നൽകാവുന്ന എല്ലാ ചികിത്സയും നൽകിയിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതരും വ്യക്തമാക്കി.
കാലിന് പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയ അൻപത്തെട്ടുകാരൻ കൃത്യമായ ചികിത്സ കിട്ടാതെ മരിച്ചതായാണ് പരാതി. ഇതേ തുടർന്ന് ആശുപത്രിയിൽ ബന്ധുക്കളും ആശുപത്രി അധികൃതരും തമ്മിൽ സംഘർഷവുമുണ്ടായി. മുക്കം കെ എം സി ടി ആശുപത്രിയിൽ ഞായറാഴ്ച രാത്രിയാണ് സംഭവം. മലപ്പുറം കൊണ്ടോട്ടി പുളിക്കൽ നെരിയമ്പലം സ്വദേശി കാഞ്ഞിരൻ ബഷീറാണ് മരിച്ചത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. അഞ്ചരയ്ക്ക് ആശുപത്രിയിലെത്തിയ ബഷീറിനെ എക്സ്റേ എടുക്കുന്നത് ഒൻപത് മണിക്കാണെന്നും പത്ത് മണിയോടെ ബഷീർ മരിച്ചെന്നും ബന്ധുക്കൾ പറയുന്നു.
അഞ്ചര മണിക്കാണ് നമ്മൾ പേഷ്യന്റിനെ കൊണ്ടുവിടെ വരുന്നത്. ഒരു ഓട്ടോ റിവേഴ്സ് വന്നിട്ട് കാലിൽ തട്ടി. അഞ്ചര മണി കറക്റ്റ് ഞങ്ങൾ ഇവിടെ എത്തി. ആ ഓട്ടോ തന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നത് പേഷ്യന്റിനെ കാഷ്വാലിറ്റി മുന്നിലെത്തി. കാഷ്വാലിറ്റിന്റെ ഉള്ളിലേക്ക് പേഷ്യന്റ് പേഷ്യന്റ് ചാടി കൊക്കി ചാടി തന്നെ ഉള്ളിലേക്ക് പോണേ. ആ പോണ സമയത്ത് കാലിന്റെ ഇവിടെ തൊടന്റെ ഒരു വേദന ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഉള്ളിലേക്ക് നമ്മൾ കൊണ്ടുപോയി. നമ്മൾ പുറത്താണ്. ഉള്ളിൽ കൊണ്ടുപോയ ശേഷം എക്സ്റേ എടുക്കണം, ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടോ എന്ന് സംശയം ഉണ്ട് നമ്മോട് പറഞ്ഞു. ഏഹ് അത് കഴിഞ്ഞ് എക്സ്റേ എടുക്കുന്നത്, എക്സ്റേ ഫിലിം ഇതാണ്. ഒമ്പതര മണിക്കാണ് ഒരു എക്സ്റേ എടുക്കുന്നത്. ഒമ്പതര മണിക്ക് എക്സ്റേ എടുത്തപ്പോൾ ഓര് പറഞ്ഞ് രണ്ട് മൂന്ന് ഫ്രാക്ചർ ഉണ്ട് ഉള്ളിൽ, പൊട്ടുണ്ടെന്ന് പറഞ്ഞ് ഒന്നും കൂടി നോക്കട്ടെ തന്നെ. അപ്പോഴൊക്കെ നമ്മൾ ഇവരോട് വന്നപ്പോൾ ഓരോട് പറയുന്നുണ്ട്, ഞങ്ങൾ എന്തെങ്കിലും സീരിയസ് ആണ്, ഞങ്ങൾ ബേബിക്കോ മിംസൊക്കെ കൊണ്ടുപോയിക്കോളാം. അപ്പോൾ ഓര് നമ്മോട് ഒന്നും പറയണില്ല, നോക്കട്ടെ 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 എന്നാ പറയുന്നത്. എന്നിട്ട് നമ്മൾ പോയി നോക്കുമ്പോൾ ഓര് എല്ലാവരും ഫോണിൽ കളിച്ചു നിൽക്കുക, രോഗി നിന്ന് പെടിയാണ്.
സംഭവത്തിൽ വാഴക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ആശുപത്രിയിലെത്തിയ സമയത്ത് തന്നെ ആളുടെ അവസ്ഥ മോശമായിരുന്നുവെന്നും നൽകാവുന്ന എല്ലാ ചികിത്സയും നൽകിയിട്ടുണ്ടെന്നും ബന്ധുക്കളുടെ പരാതിയിൽ കഴമ്പില്ലെന്നും ആശുപത്രി അധികൃതരും അറിയിച്ചു.
രോഗി ഇവിടെ വരുന്നത് ഏകദേശം സമയം പറയുകയാണെങ്കിൽ നമ്മളെ വീഡിയോ പ്രകാരം ഏഴ് മണി ആറ് അമ്പത്തെട്ട് ഏഴ് മണിക്കാണ്. നമ്മൾ അവര് പറയുന്നത് പോലെ അഞ്ച് മണി മുതൽ ഒമ്പതര മണി വരെ ഇവിടെ ചികിത്സ കിട്ടാതെ നിൽക്കുകയും ഒമ്പതരയ്ക്ക് എക്സ്റേ എടുക്കുകയും എന്ന് പറഞ്ഞ ആരോപണങ്ങളെല്ലാം ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നു. പക്ഷേ ഇതിനെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് നമ്മൾ അതിൻ്റെതായ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ അതിന്റെ വീഡിയോയും അതിന്റെ ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റ് എല്ലാം കാണിച്ചിട്ടുള്ളതാണ്. ഒരു ലാഗും വരാതെ ഈ രോഗിയെ നോക്കുകയും ചെയ്തതെല്ലാം അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനോട് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
News bureau, Mukkam.